ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. വത്തിക്കാനിലെ വസതിയിൽ ഇന്ത്യൻ സമയം 11:05-ഓടെയായിരുന്നു അന്ത്യം. 88 വയസ്സായിരുന്നു. കഴിഞ്ഞ ഏതാനും നാളുകളായി അസുഖബാധിതനായ മാർപ്പാപ്പ ചികിത്സയിലായിരുന്നു. ഈസ്റ്റർ ദിനമായ ഇന്നലെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികൾക്ക് സന്ദേശം നൽകിയിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജി പ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മരിയോ ബർഗോളിയോ 2013 മാർച്ച് 13-ന് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കത്തോലിക്ക സഭയുടെ 266-ാമത്തെയും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയുമായിരുന്നു അദ്ദേഹം. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയും അദ്ദേഹമാണ്. 1272 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു യൂറോപ്പിന്റെ പുറത്തുനിന്നൊരാൾ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്.